ഇക്കഴിഞ്ഞ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട സംഘർഷം ഏകപക്ഷീയമായി എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിക്കുന്ന നിലയിലേക്ക് സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇടപെടലുകൾ ഈ ദിവസങ്ങളിലാകെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എഫ് ഐയുടെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കുന്ന നിലയുണ്ടായി. അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കാനുള്ള ആക്ഷേപം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനമാണ്. അതങ്ങേയറ്റം വിമർശന വിധേയമാണ്. ഞങ്ങൾ ആവർത്തിച്ച് നിങ്ങളോടുള്ള വിമർശനം സൂചിപ്പിക്കുമ്പോഴും ഒരു നിലയ്ക്കും അതിനകത്ത് ഒരു തിരുത്തൽ വരുത്തുന്നതിന് വേണ്ടിയും ഞങ്ങൾ ഒരുക്കല്ല എന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ട് കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് നേരെ മറിച്ചായിരുന്നു ഇങ്ങനെ അല്ലെങ്കിൽ ഇതിൻ്റെ നൂറിലൊരംശമുള്ള ചിത്രങ്ങളോ ദൃശ്യങ്ങളോ പുറത്തു വന്നതെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രൈം ടൈമുകൾ എത്ര ദിവസത്തേക്ക് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുൻപിലുണ്ട്. എന്നാൽ ഒരു മനുഷ്യനും, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത നിലയിലേക്കുള്ള അക്രമ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങൾ, അതും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന അക്രമ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാകെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന മൗനം. നിങ്ങൾ അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ വാർത്ത കൊടുത്തിട്ടുണ്ടാകും, അതിനപ്പുറത്ത് നിങ്ങളുടെ പ്രൈം ടൈമുകൾ ഒരു നിലയ്ക്കും ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ക്യാമ്പസുകളെ, കലോത്സവ വേദികളെ അക്രമ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള യു ഡി എസ് എഫ് നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരായ പ്രതിഷേധം സ്വാഭാവികമായിട്ടും വലിയ അമർഷം രേഖപ്പെടുത്തുന്ന ഇടങ്ങൾ കൂടിയാണല്ലോ നിങ്ങളുടെ പ്രൈം ടൈം ചർച്ചകൾ. ആ പ്രൈം ടൈം ഇതിനു വേണ്ടി മാറ്റിവെക്കാത്തതിലുള്ള വിമർശനം ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട്, പത്രമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത വാർത്തകളാണ് ഇന്നലെ കേരളത്തിലെ പത്രമുത്തശ്ശിമാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലയാള മനോരമയുടെ ഭാഗത്തു നിന്നും മാതൃഭൂമി ദിനപത്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മാതൃഭൂമി ദിനപത്രത്തിനകത്ത് രണ്ട് ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന നിലയുണ്ടായി. അതിലൊരു ദൃശ്യം എസ് എഫ് ഐ പ്രവർത്തകനെ ഇരുമ്പ് വടിക്ക് വളഞ്ഞിട്ടടിക്കുന്ന കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ദൃശ്യമാണ്. അതിന് കീഴിലുണ്ടായിരുന്ന അടിക്കുറിപ്പ് കലോത്സവ വേദിയിൽ നടന്ന സംഘർഷം എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ചിത്രം പ്രതികൾ രക്ഷപ്പെട്ട ആംബുലൻസ്, ആ ആംബുലൻസിന്റെ മുൻപിലേക്ക് ചാടി, നിങ്ങളൊക്കെ ദൃശ്യത്തിൽ വാർത്ത സംപ്രേഷണം ചെയ്തതുപോലെ ആംബുലൻസ് ആക്രമിച്ചു എന്നൊരു വാർത്ത ഇന്നലെ മുഴുവൻ നിങ്ങൾ ഇന്നലെ ഈ മിനിഞ്ഞാന്നുമായി നിങ്ങൾ വല്ലാതെ കൊടുക്കുന്ന നിലയുണ്ടായി. ആ ദൃശ്യം വെച്ചുകൊണ്ട് ആംബുലൻസിനകത്ത് സഞ്ചരിച്ചിരുന്ന പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്ന ദൃശ്യം എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ചിത്രത്തിന് മാതൃഭൂമി നൽകിയിട്ടുണ്ടായിരുന്ന ക്യാപ്ഷൻ.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്റർ സ്ഥാനത്തേക്ക് സേതുരാമയ്യർ സി ബി ഐ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നലെ വീണ്ടും ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ആംബുലൻസിനകത്തുണ്ടായിരുന്നത് അക്രമികളായിരുന്നെന്നും അവരുടെ സെൽഫി ഉൾപ്പെടെ അവരതിനകത്തിരുത്ത് സെൽഫി എടുത്ത് അത് വീഡിയോ അത് ചിത്രമായി പോസ്റ്റ് ചെയ്തത് ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഉൾപ്പെടെ പുറത്തേക്ക് വന്നു. അപ്പൊ അതിൽ നിന്ന് വ്യക്തമായി അതിനകത്ത് ഉണ്ടായിരുന്ന അക്രമികളായിരുന്നു. പക്ഷേ മാതൃഭൂമിയുടെ സേതുരാമയ്യർ സി ബി ഐ കണ്ടെത്തിയത് അതിനകത്ത് പരിക്കേറ്റ കെ എസ് യു പ്രവർത്തകർ. ആ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കെ എസ് യു പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടില്ല. വടിയുമായി അടിക്കുന്ന കെ എസ് യു പ്രവർത്തകർക്ക് എങ്ങനെ പരിക്കേൽക്കുക? രണ്ടാമത്തെ മാതൃഭൂമിയുടെ സേതുരാമയ്യരുടെ കണ്ടെത്തൽ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്നു ആക്രമിച്ചു ആക്രമിച്ച ദൃശ്യമാണിത് എന്നുള്ളതാണ്. ആ സി സി ടി വി ഫുട്ടേജിൽ ആരാണെന്നുള്ളത് വ്യക്തമല്ല, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രാത്രി മറ്റാരും അറിയാത്തൊരു വിവരം മാതൃഭൂമി മാത്രം കണ്ടെത്തുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്നതിന്റെ ദൃശ്യമാണിത് എന്നുള്ളത്. അപ്പൊ ഈ നിലയിൽ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനം മാറുകയാണ്. മലയാള മനോരമ പത്രത്തിനകത്ത് ഒരു പാതി പേജ് മുഴുവൻ ഇതിനു വേണ്ടി മാറ്റിവെക്കുക. അതിൽ മല മലയാള മനോരമയുടെ മാനേജിംഗ് എഡിറ്ററായിട്ട് സി ഐ ഡി മൂസ ചുമതലയേറ്റു എന്ന് ബോധ്യപ്പെടുത്തുന്ന നിലയിലാണ് മലയാള മനോരമ കണ്ടെത്തൽ വടിവാളുമായി എസ് എഫ് ഐ പ്രവർത്തകർ കലോത്സവ നഗരിയിൽ കടന്നു എന്നുള്ളതാണ്. അത് എവിടെ നിന്ന് മലയാള മനോരമയ്ക്ക് കിട്ടുന്ന വിവരമാണ്? തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, പൊതുസമൂഹത്തിന് മുൻപിലേക്ക് തെറ്റിദ്ധാരണ പടർത്തുന്നതിന് വേണ്ടി പച്ച കള്ളം എഴുന്നള്ളിക്കുന്ന നിലയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ മാറുകയാണ്. ഞങ്ങൾ മുൻപേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിത് തുടരുകയാണെങ്കിൽ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകണം, ഞങ്ങൾ നിഷ്പക്ഷരല്ല, ഞങ്ങൾക്ക് പക്ഷമുണ്ട്, ഞങ്ങൾ പക്ഷപാതരഹിതമായ വാർത്ത കൊടുക്കൂ എന്ന് പറയുന്നതിന് വേണ്ടി ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകണം. ഇതേ നിഷ്പക്ഷതയുടെ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഈ പണിയെടുക്കുന്നത് പൊതുസമൂഹത്തോട് ചെയ്യുന്ന അപരാധമാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയും നിങ്ങൾ ഈ പറയുന്ന മാധ്യമധർമ്മത്തിന്റെ ഒരതിരുകൾക്കകത്തും ഈ പ്രവർത്തനം വന്നു പെടില്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.